നമസ്കാരം. അങ്ങനെ ഇസ്രായേലിൻ്റെ പ്ലാൻ എയും ബിയും പാളി. അൽഷിഫ ആശുപത്രിയിലേക്കൊരു നീക്കം നടത്തി ഹമാസിനെ സമ്മർദ്ദത്തിലാക്കി പരിക്കുകളില്ലാതെ രക്ഷപ്പെടാമെന്നായിരുന്നു അവർ കരുതിയത്. പക്ഷേ അത് മൊത്തത്തിൽ പാളി. പാളി എന്നല്ല, അവരുടെ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തുവരെ ഇസ്രായേലിനകത്തേക്ക് ആക്രമണങ്ങൾ തുടരുകയാണ്. ഒരു ഭാഗത്ത് ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പ് അവർ ഇസ്രായേലിലെ എയർപോർട്ടുകൾ ലക്ഷ്യമാക്കി ആളില്ലാ വിമാനങ്ങൾ ഉപയോഗിച്ച് വ്യോമാക്രമണം നടത്തുകയാണ്. മറ്റൊരു ഭാഗത്ത് ഹൂത്തികൾ ചെങ്കടലിൽ US കപ്പലിനെ അടിച്ചു വീഴ്ത്തുന്നു. തൊട്ടടുത്ത നിമിഷം മിസൈൽ ഉപയോഗിച്ച് ഇസ്രായേലിനകത്തെ എയ്ലാറ്റ് നഗരത്തിലേക്ക് അവർ ആക്രമണം നടത്തുന്നു. അത്തരത്തിലൊരു ആക്രമണം ഇസ്രായേൽ തന്നെ സ്ഥിരീകരിക്കുന്നു. ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണം നടത്തുന്നു. ഇസ്രായേൽ സൈനികർക്ക് പരിക്കേൽക്കുന്നു. എന്തായാലും ഒരു ഭാഗത്ത് ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഇസ്രായേലിന്റെ സമ്മതത്തോടുകൂടി ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദും അമേരിക്കയുടെ ചാരസംഘടനയായ CIA-യും ഒക്കെയാണ് ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട് നേതൃത്വം വഹിക്കുന്ന ആളുകൾ. ഹമാസുമുണ്ട്. ഖത്തറിലാണ് ചർച്ച നടക്കുന്നത്. അതായത് ഹമാസ് മുന്നോട്ട് വെച്ച നിബന്ധനകൾ അംഗീകരിക്കാമെന്ന് ഇസ്രായേൽ പറയുന്നു. അങ്ങനെ ഏറെക്കുറെ പ്രശ്നങ്ങൾ അവസാനിക്കും, അത്തരത്തിലൊരു ധാരണ ജനങ്ങളിൽ ഉണ്ടാക്കുന്നു. ഈ ഒരു സമയത്ത് പൊതുവെ ഒരു ചർച്ച നടക്കുമ്പോൾ അതിൽ പ്രമുഖരായിട്ടുള്ള ആളുകൾ മധ്യസ്ഥത വഹിക്കുമ്പോൾ നമ്മളൊക്കെ ഇനി ആ സമയത്ത് ആ ചർച്ച അവസാനിക്കുന്നത് വരെ ഒരു പ്രശ്നം ഉണ്ടാകില്ല, അതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളില്ലാതെ പോകാം എന്നാണ് പലരും നമ്മൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ ചിന്തിക്കുന്നത്. എന്നാൽ അങ്ങനെ ഇസ്രായേലുമായി ബന്ധപ്പെട്ട് ചിന്തിച്ചാൽ അത് തെറ്റാണെന്ന് ഹമാസിന് ശരിക്കറിയാം. സംഭവം ആ ചിന്തിച്ചതുപോലെ തന്നെ സംഭവിച്ചു. അതായത് ചർച്ച നടക്കുമ്പോൾ, ചർച്ച പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അൽഷിഫ ആശുപത്രിയിലേക്ക് ഒരു നീക്കം നടത്തി. ഈ നീക്കവുമായി ബന്ധപ്പെട്ട് അവിടെ ഹമാസിനെ സമ്മർദ്ദത്തിലാക്കി ഇസ്രായേൽ വെക്കുന്ന കണ്ടീഷൻസ് അത് ഹമാസ് അംഗീകരിക്കുമെന്നാണ് ഇസ്രായേൽ ധരിച്ചത്. യഥാർത്ഥത്തിൽ ഹമാസ് ഇത് നേരത്തെ കണ്ടിരുന്നു. ഈ അൽഷിഫ ആശുപത്രിയിലേക്ക് ഇവർ നീങ്ങി ആ നീക്കം പരാജയപ്പെട്ടു. അതായത് അങ്ങോട്ട് ആക്രമിക്കാൻ പോയവർക്ക് ഇങ്ങോട്ട് പണി കിട്ടി. ശരിക്കും പറഞ്ഞാൽ ഹമാസിന്റെ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ സൈനികർ ആശുപത്രിക്ക് അകത്തും പുറത്തുമുണ്ടായിരുന്നു. ഉള്ളിലായത് ഇസ്രായേലാണ്. അതവർ ചിന്തിച്ചില്ല. മാത്രമല്ല, ഇത്തരത്തിലൊരു ചതി നടത്തിയപ്പോഴാണ് ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പും അതുപോലെ തന്നെ മറ്റ് ഹിസ്ബുള്ളയും ഹമാസുമൊക്കെ ഉറഞ്ഞുതുള്ളി ഹൂത്തികളും നേരിട്ട് ആക്രമണം നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. അതോടൊപ്പം തന്നെ UN ഒരു വലിയ പ്രഖ്യാപനം നടത്തി, ഇനി ഇവർക്ക് എണ്ണ കൊടുക്കാൻ പാടില്ല, കൊടുക്കരുത്. അതായത് ആഗോള എണ്ണ കമ്പനികളെ വിളിച്ചു പറഞ്ഞു, ഇനി ഇസ്രായേലിന് എണ്ണ കൊടുത്താൽ നിങ്ങൾക്കെതിരെ യുദ്ധക്കുറ്റം ചുമത്തും, വംശഹത്യയുമായി ബന്ധപ്പെട്ട് നിങ്ങളെയും ആ കേസിൽ പ്രതി ചേർക്കും. കാരണം നിങ്ങൾ എണ്ണ കൊടുക്കുന്നത് കൊണ്ടാണ് ഇസ്രായേലിന് ഇവിടെ ഫലസ്തീനിൽ വംശഹത്യ നടത്താൻ കഴിയുന്നത്, അതുകൊണ്ട് നിങ്ങളും കുറ്റവാളികളാകും. എന്നാലും ആഗോള എണ്ണ കമ്പനികൾ ഇവിടെ ഇസ്രായേലിന് എണ്ണ കൊടുക്കണ്ട എന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇസ്രായേൽ ഉദ്ദേശിച്ചതിനേക്കാൾ വലിയ തിരിച്ചടിയാണ് ഉണ്ടായത്. മറ്റൊന്ന്, കാനഡയുമായി ബന്ധപ്പെട്ട് Canada ഇവിടെ നാറ്റോ സഖ്യത്തിൻ്റെ സ്ഥാപകരായിട്ടുള്ള ഒരു രാജ്യമാണ്. അവർ ഇസ്രായേലുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കണം, അവർക്ക് ഇനി ആയുധം കൊടുക്കണ്ട എന്ന് അവരുടെ പാർലമെന്റിൽ പ്രമേയം പാസാക്കി. മാത്രമല്ല, സ്വതന്ത്ര ഫലസ്തീനു വേണ്ടി പ്രവർത്തിക്കണമെന്ന് അവർ തീരുമാനിച്ചു. ഇങ്ങനെ ഇസ്രായേൽ പ്രതീക്ഷിക്കാത്ത തിരിച്ചടികളാണ് ഇസ്രായേലിന് ഒരു ചതിയിലൂടെ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ചതിയന്മാരാണ് മൊത്തത്തിൽ എന്ന് ഇസ്രായേലിനെ ലോകം വിളിച്ചു തുടങ്ങി. അതായത് ചതിയിലൂടെ മാത്രമേ ഇവർക്ക് എന്തെങ്കിലുമൊക്കെ നേടാൻ കഴിയുകയുള്ളൂ. നേർക്ക് നേർ നിന്ന് പോരാടാൻ കഴിയില്ല. ഇവിടെ ഹമാസിന്റെ പോരാളികളാണെങ്കിലും ഹൂത്തികളുടെ പോരാളികളാണെങ്കിലും ഹിസ്ബുള്ളയാണെങ്കിലും ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പാണെങ്കിലും ഇവരുമായൊന്നും നേർക്ക് നേർ യുദ്ധം ചെയ്യാൻ ഇവർക്ക് ശേഷിയില്ല. അതേസമയം ഇവർ സാധാരണക്കാരെ അവർ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളിൽ ഒരു നേരത്തെ ഭക്ഷണം പോലും ഇല്ലാതെ അവശരായി കിടക്കുന്ന ആളുകൾ, ഇവരുടെ ആക്രമണത്തിൽ തന്നെ പരിക്കേറ്റ ആശുപത്രികളിൽ ചികിത്സകളിൽ കഴിയുന്ന ആളുകൾ, ഇവരെയൊക്കെ ലക്ഷ്യം വെച്ച് ഇവരെ കൊന്നൊടുക്കുക, ഇവരെ വെച്ച് വിലപേശുക, ഇവരെ കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ഹമാസിനെ സമ്മർദ്ദത്തിലാക്കുക, ഇതൊക്കെയാണ് ഇവരുടെ തന്ത്രം. ഇതിലപ്പുറം മറ്റൊരു തന്ത്രവും ഇവരുടെ കയ്യിലില്ല. ഇതിനെ തന്ത്രമെന്നല്ല വിളിക്കുക, തന്തയില്ലായ്മ എന്നാണ്. എന്തായാലും ഇങ്ങനെ ഫലസ്തീനിലെ സാധാരണക്കാരെ കൊന്നൊടുക്കുന്ന, ആ സാധാരണക്കാരെ വെച്ച് വിലപേശുന്ന, അത് വെച്ച് ഇവിടെ പോരാട്ടമുഖത്തുള്ള സംഘങ്ങളെ സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിക്കുന്ന ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നാട്ടിലെ അവസ്ഥ വളരെ പരിതാപകരമാണ്. വലിയ പ്രക്ഷോഭങ്ങൾ ഉയർന്നു വരുന്നുണ്ട് എന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാം. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് സ്വന്തം പൗരന്മാരോട് ഇനി നിങ്ങളുടെ സുരക്ഷ നിങ്ങൾ തന്നെ നോക്കണം എന്നതാണ് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഒരു നിലപാട്. അതായത് എല്ലാവർക്കും തോക്ക്. ഇതാണിപ്പോൾ ഇസ്രായേലിൻ്റെ ഒരു അവസ്ഥ. ഏറ്റവും മനസമാധാനത്തോടുകൂടി ഏറ്റവും കൂടുതൽ സുരക്ഷയുള്ള ഒരു രാജ്യമെന്ന അഹങ്കാരത്തോടുകൂടി പറഞ്ഞിരുന്ന ഒരു ടീമാണ് ഇസ്രായേൽ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഭരണാധികാരികൾ. വളരെ അഹങ്കാരത്തോടുകൂടി നേരത്തെ ഫലസ്തീനിൽ യുദ്ധം നടക്കുമ്പോൾ, സാധാരണക്കാരെ കൊന്നൊടുക്കുമ്പോൾ ഗോലാൻ കുന്നുകളിൽ കയറിയിരുന്ന് വിഷുവിൻ്റെ വെടിക്കെട്ട് അല്ലെങ്കിൽ പടക്കം പൊട്ടിക്കുന്നത് കാണുന്നത് പോലെ നമ്മുടെ നാട്ടിലൊക്കെ തൃശ്ശൂർ പൂരത്തിന് വെടിക്കെട്ടുണ്ടാകാറുണ്ട്, ഉത്രാളിക്കാവ് പൂരത്തിന് വെടിക്കെട്ടുണ്ടാകാറുണ്ട്. പേരുകേട്ട വെടിക്കെട്ടാണ്. ഈ വെടിക്കെട്ട് കാണുന്നതിന് വേണ്ടി ഒരുപാട് ദൂര സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ എത്താറുണ്ട്. ഏറ്റവും ഉയർന്ന സ്ഥലങ്ങളിൽ കയറിയിരുന്നത് കാണാൻ ശ്രമിക്കാറുണ്ട്, അത് ആസ്വദിക്കാറുണ്ട്. എന്നതുപോലെയായിരുന്നു ഫലസ്തീനകത്ത് ആക്രമണങ്ങൾ നടക്കുമ്പോൾ, ബോംബ് പൊട്ടുമ്പോൾ, മിസൈലുകൾ വന്നു വീഴുമ്പോൾ, വെടിയുതിർക്കുമ്പോൾ, ഇതൊക്കെ മനസമാധാനത്തോടുകൂടി ഗോലാൻ കുന്നുകളിൽ കയറിയിരുന്ന് കണ്ടിരുന്ന ഇസ്രായേലിലെ സാധാരണക്കാരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് എല്ലാവർക്കും തോക്ക്, അതായത് മറ്റ് സംവിധാനങ്ങളെക്കാൾ ഏറ്റവും കൂടുതൽ പരിഗണന കൊടുക്കുന്നത്, അല്ലെങ്കിൽ അവർക്കിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, ഭക്ഷണം കഴിക്കാൻ മാർഗമില്ല, അല്ലെങ്കിൽ അവിടെ രൂക്ഷമായ ഭക്ഷ്യക്ഷാമം, വിലവർധനവ്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ആഭ്യന്തര കലാപങ്ങളും കലഹങ്ങളും നടക്കുന്നുണ്ട്. ഇതിനിടയിൽ ഇപ്പോൾ തോക്കിന്റെ ലൈസൻസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപേക്ഷിച്ചവർക്കൊക്കെ തോക്ക്. ഇതാണിപ്പോൾ ഇസ്രായേലിലെ അവസ്ഥ.
അതായത് ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള രാജ്യമെന്ന് പറഞ്ഞിരുന്ന സ്ഥലത്ത് സ്വന്തം പൗരന്മാർ അവരുടെ ജീവൻ വേണമെങ്കിൽ അത് സ്വയം സംരക്ഷിച്ചോളണം. എല്ലാവർക്കും തോക്കുണ്ട്, ഇനി നിങ്ങളെ ആക്രമിക്കാൻ വരുന്ന ആളുകളെ നിങ്ങൾ തിരിച്ചാക്രമിക്കുക. ഈ ഒരു നിലപാട് ഇസ്രായേലിന് സ്വീകരിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. വലിയ തമാശയാണ്. 1 ലക്ഷത്തോളം ആളുകൾക്ക് തോക്കനുവദിച്ചു, ലൈസൻസ് അനുവദിച്ചു. 3 ലക്ഷത്തോളം അപേക്ഷകൾ വന്നു. കാരണം ഇസ്രായേൽ പോലീസിനെയും ഭരണാധികാരികളെയും സൈന്യത്തെയും ഇപ്പോൾ അവിടുത്തെ പൊതുജനങ്ങൾക്ക് വിശ്വാസമില്ലാത്ത ഒരു സാഹചര്യമുണ്ടായി. ഇപ്പോൾ എല്ലാവരും സ്വന്തം കാര്യം നോക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പലരും നാടുവിടാനും തീരുമാനിച്ചിട്ടുണ്ട്. അതായത് അവിടുത്തെ മതപുരോഹിതന്മാർ ഇനി ഈ നാട്ടിൽ നിന്നാൽ ശരിയാകില്ല. കാരണം മതപാഠശാലകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ പിടിച്ച് സൈന്യത്തിൽ ചേർക്കാനുള്ള ഒരു പരിപാടിയാണ് ബെഞ്ചമിൻ നെതന്യാഹു നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിർബന്ധിത സൈനിക സേവനം എല്ലാവരും ചെയ്യണം. നേരത്തെ മതപാഠശാലകളിൽ പഠിച്ചിരുന്ന ആളുകളെ ഇതിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. ഇപ്പോൾ അവരെയും പിടിച്ച് സൈന്യത്തിൽ കൊണ്ടുചെന്നാക്കി അവരെയും കൊല്ലാക്കൊല ചെയ്യുന്നതിനുള്ള പരിപാടിയാണ്. ഇപ്പോൾ പുരോഹിതന്മാർ നാട് വിടുമെന്നുള്ള ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. നാട്ടിൽ നിൽക്കണമെങ്കിൽ തോക്ക് വേണമെന്നുള്ള ഒരു അവസ്ഥ ഇസ്രായേലിൽ വന്നിരിക്കുകയാണ്. എന്തായാലും ഇസ്രായേലിൽ നിന്നും ഇത്തരത്തിലുള്ള വാർത്തകളാണ് ഓരോ ദിവസം കഴിയുന്തോറും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഇസ്രായേൽ വലിയ മുന്നേറ്റം നടത്തി എന്നൊക്കെ പറഞ്ഞ് സംഘി ഗ്രൂപ്പുകളും അതുപോലെ തന്നെ ക്രിസംഖികളും കാസക്കൂട്ടന്മാരും വലിയ ആഘോഷത്തിലായിരുന്നു. ആ ആഘോഷം അധിക സമയം നീണ്ടു നിന്നില്ല എന്നുള്ളതാണ്. ആ ആഘോഷം പെട്ടെന്ന് തന്നെ കെട്ടടങ്ങി. ഹമാസ് ശക്തമായി തിരിച്ചു വന്നു. ഇസ്രായേൽ എങ്ങനെയൊക്കെ നീങ്ങും, എങ്ങനെയൊക്കെ നീങ്ങാൻ സാധ്യതയുണ്ട് എന്ന് ഹമാസിന് നന്നായി അറിയാം. ചതി ചെയ്താൽ അതിനെ ഏത് രീതിയിൽ നേരിടണമെന്നും അവർക്ക് നന്നായി അറിയാം. ഇപ്പോൾ അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ബാക്കി കാര്യങ്ങൾ വരുന്ന മുറക്ക് പറയാം.